ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എന്റെ Home tour ആയിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ വീട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് വ്യൂ ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ എന്റെ മൈസെൽഫ് എന്ന ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് വീടിന്റെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണത്, ഇവിടെയാണ്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി ഇനി ഹാളിലേക്ക് പോവാണ്. അപ്പോൾ ഡോറ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ നേരെ എല്ലാവരുടെ വീട്ടിലേക്ക് പോകുന്നത് പോലെ തന്നെ നേരെ ഹാളിലേക്കാണ് പോയത്. ഇനി ഇവിടെ 3 റൂമാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. അപ്പോൾ ഈ 3 റൂമിന് ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണുള്ളത്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതാണ് 3 റൂംസ്. അതിൽ ഞങ്ങളുടെ റൂം മാത്രമാണ് ഞാനിപ്പോൾ തുറന്ന് കാണിക്കുന്നുള്ളൂ. ബാക്കി 2 റൂമും ചേട്ടന്മാരുടെ റൂമാണ്. അപ്പോൾ അത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ ഞങ്ങളുടെ റൂം തുറന്ന് കാണിച്ചു തരാം. വലിയ സംഭവമായിട്ടുള്ള റൂമൊന്നുമല്ല കേട്ടോ, ഒരു സാധാരണ ഒരു റൂമാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ കൊച്ചു ലോകമാണ് കേട്ടോ ഈ റൂം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത്, ഇവിടെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, മുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇരിക്കണ കാണാം. ഞങ്ങൾ പെട്ടെന്ന് ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ മുകളിലേക്കായിട്ടാട്ടോ എടുത്ത് വെക്കാറ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മുകളിലോട്ട് പോവാട്ടോ. മുകളിലോട്ട് സ്റ്റെയർ കേസാണ് ഇനി കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതേ കണ്ടില്ലേ, അപ്പോൾ മുകളിലോട്ട് റൂമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ റീലൊക്കെ എടുക്കണ എന്റെ സ്ഥലം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ മുകളിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, അതൊന്നും ആരും ശ്രദ്ധിക്കേണ്ട. നമുക്ക് നേരെ മുകളിലോട്ട് പോവാം. അപ്പോൾ വണ്ടിയുടെ ടയറും എല്ലാവരും നമ്മളിവിടെ മുകളിലാണ് കേട്ടോ വെക്കുന്നത്. ഇതാണ് മുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ റീൽസ് എടുക്കുന്നത് ഇവിടെയാണ്. എന്റെ റീൽസ് കാണുന്നവർക്ക് മനസ്സിലാവും. ഇതാണ് കേട്ടോ ഞാൻ റീൽസ് എടുക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ഇപ്പോൾ കൂടുതൽ റീൽസ് എടുക്കാറ്. അപ്പോൾ ഇനി മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. എൻ്റെ വണ്ടിയാണ് കേട്ടോ അവിടെ ഇരിക്കണേ. ഞാൻ അവിടെയാണ് സാധാരണ വണ്ടി വെക്കാറ്. പകലൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ദേ അവിടെ ഒരു മീൻകെട്ട് കാണാനായിട്ട് പറ്റും. കാണുന്നുണ്ടോ? അതെ, ഇതാണ് കേട്ടോ മീൻകെട്ട്. അവിടെ മീനൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അടുക്കള കാണാം. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞടുക്കള. അപ്പോൾ ചെറിയ അടുക്കളയാണ്. അപ്പോൾ അടുക്കളയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇതാണ് ഞങ്ങളുടെ കുഞ്ഞടുക്കള. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഇവിടെ തന്നെയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് കുറച്ച് പാത്രങ്ങളായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്റെ ചെറിയൊരു Home tour. By.